പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ ഇന്ന് ഏപ്രിൽ ഒന്നാം തീയതി ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിന് അമ്മ തന്ന മധ്യസ്ഥും കൃപകൾ ഇപ്പോൾ ഞങ്ങൾ ഹൃദയം നന്ദി പറയും അമ്മുദ്ധ അമ്മയെ പരിശുദ്ധ അമ്മേ ദേവതാവേ ദൈവമാതാല് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുപ്പതിന് കൃപാസനം സംഭവിച്ച അമ്മയുടെ അമ്മയുടെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുക പഠനം ആരംഭിക്കുക ഞങ്ങൾ ഞങ്ങൾ താഴ്മയോടെ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസർലോകങ്ങൾ രാജ്ഞിയായ രാജ്ഞിയായ അങ്ങനെ ഭൗമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തെരസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം വഴി പരിശുദ്ധ പരിശുദ്ധ അമ്മേ ജപമാല ജപമാല ജപമാലാ സകലാസനോടും പ്രാർത്ഥനകളോടും ഞങ്ങൾ ഞങ്ങൾ ഇപ്പോൾ ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം പുറമക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കൊണ്ടുമേ ആമേൻ എൻ്റെ പ്രിയപ്പെട്ട നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധിയിലെ ഒരു പുതിയ മാസം ആരംഭിക്കാൻ കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യണം കർത്താവിന്ദ്രൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയെ കൃപാസനാൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥതയിൽ കൃപാസനത്താരെ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ കുടുംബത്തെ ആശീർവദിക്കുന്നു നിങ്ങളെ ഓരോരുത്തരെയും ആശീർവദിക്കുന്നു കർത്താവ് നിങ്ങളുടെ യാത്രകൾ ഇന്നത്തെ ജോലികൾ ഇന്നത്തെ സംരംഭങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങൾ ഏത് വിഷയത്തിനാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ആ വിഷയത്തിനുമ്പോൾ ദൈവിക തീരുമാനം ഉണ്ടാകുന്നത് നിൻ്റെ കഴിവിനേക്കാളും ഒരു ദൈവത്തിൻ്റെ അതിൽ പ്രവർത്തിക്കട്ടെ േവ സാമ്പത്തികം വരയുന്നവരുണ്ട് ഈ സേ സാമ്പത്തിക ഭാരങ്ങൾ കൊണ്ട് കർത്താവേ ഒത്തിരി ഒന്നല്ല പലതരത്തിലുള്ള ആശങ്കകൾ കൊണ്ട് മനസ്സ് മടുത്തവരുണ്ട് ഈസേ കർത്താവെ അവരെ നീ ആശ്രവദിക്കണമെന്ന് പാർട്ടി പുതിയ വഴിയുടെ കാണിക്കണേ ഈ സേ മക്കള് വഴിപിഴച്ച് പോയതിൽ ഇപ്പം സങ്കടപ്പെട്ട് മന കുടുംബം ജീ ജ കുടുംബം ജീർണിച്ചിരിക്കുന്നവരുണ്ട് സേ ജീണിച്ച കുടുംബങ്ങൾ കുടുംബത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ചാടി ഇറങ്ങിപ്പോയാൽ മതി അച്ഛാ പുറത്തൊന്നും കുഴപ്പമില്ല അച്ഛാ എന്ത് സന്തോഷമാണ് ഞാൻ എൻ്റെ മത എൻ്റെ വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോഴാണ് എല്ലാ പിശാസും ഒരുമിച്ച് കയറി എന്നെ പോയത് എനിക്ക് വീട്ടിൽ കയറാൻ പോലും തോന്നണില്ലെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു നിലവിളിക്കുന്നവരുണ്ട് കർത്താവേ നീ അവരെ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ മനുഷ്യനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട് ഈശോ എല്ലാവർക്കും ഉണ്ട് ഈശേ പക്ഷേ സമാധാനമില്ല സന്ധിപ്പുമില്ല സങ്കടം കൊണ്ട് വിഷമം നിറഞ്ഞ് വിഷമിച്ചിരിക്കുന്നതുണ്ട് ഈശോ എൻ്റെ കർത്താവുന്നൊരു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ യാത്രയെ ആശ്രദിക്കുന്നു നിൻ്റെ പരീക്ഷകളുടെ റിസൾട്ട് വരാൻ നേരത്തെ കർത്താവ് നിൻ്റെ ആശങ്കകൾ കർത്താവെ ദൂരീകരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണ റിസൾട്ട് പ്രതിഫലിപ്പിക്കാൻ ഇടയാക്കണ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ ആശ്രവദിക്കപ്പെടട്ടെ രോഗി കർത്താവ് നിത്യരോഗികൾ നിത്യകിടപ്പുകാർ ജീവിതത്തെ നിരാശയോടെ കാണുന്നവരെ കർത്താവ് ബൈസ്റ്റാൻഡേഴ്സാണ് നിൽക്കുന്നവരുണ്ട് കറുത്ത രോഗികളെ സുഷൂക്ഷിക്കുന്നവരുണ്ട് അത് കാരണം ഓരോരുത്തും പോകാൻ പറ്റണില്ലല്ലോ തങ്ങളുടെ ജീവിതം തളച്ചിട്ട് പോയല്ലോ ജീവിതം തീർന്നല്ലോ അവർക്ക് ജീവിതമുണ്ട് ഇവർക്ക് ജീവിതമുണ്ട് എനിക്ക് മാത്രം മാത്രമില്ലെന്ന് ഓർത്തോണ്ട് സങ്കടപ്പെടുന്നവരെ കർത്താവെ അവരെ നീ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കണ പ്രാർത്ഥിക്കുന്നു അവരുടെ കാലിൽ നടന്ന കർത്താവെ അവർ കയറി വരത്തില്ലെന്ന് അവർ നീ എടുത്തുകൂടി നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുഷടികളത്തിൽ മക്കളില്ലാത്തവരും വിവാഹം ഒത്തു വരാത്തവരും ജീവിത പങ്കാളി കിട്ടാത്തവരുണ്ട് ഇശയെ പത്തും നാൽപ്പതും വയസ്സ് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞാലും ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിയാത്തവർ അത് ഭയങ്കര ദാരുണമായ ഒരു അവസ്ഥ ദുരന്തമായിട്ട് സമൂഹത്തിൽ തുടരുകയാണ് ഇശയെ ജീവിത പങ്കാളി കിട്ടാത്തവർക്ക് ജീവിത പങ്കാളി കിട്ടാൻ വേണ്ടി പരിശുദ്ധ ദേവദാന നാമത്തെ അവരെ മാധ്യസ്ഥവരെ ഈശ്വരനാമത്തെ പ്രാർത്ഥിക്കുന്നു ഡോട്ട് ചീസസ് ക്രൈസ് പാർട്ടി സ്പിരിറ്റ് ടച്ച് വിത്ത് ഫയർ ഫിങ്ക് സ്വാക്ക് വിത്ത് പ്രഷ്യ ബ്ലഡ് ഗോഡ് എൻ പീസ്യസ് സ്പിരിറ്റ് ഗോഡ് എൻ പീസ്യസ് സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രൈസ് എൻ്റെ ജീവിതത്തിലെ കുറച്ച് അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഞാൻ അതിനെക്കുറിച്ചൊക്കെ എപ്പോഴും തേങ്ങും ഒരിക്കലുണ്ടല്ലോ ഒരു അമ്പലപ്പൊഴി ഇരിക്കുമ്പോൾ ഒരു വലിയ അപ്പോൾ ആൾക്കാർ എപ്പോഴും ഇങ്ങനെ ഇടിച്ചു ഇടിച്ച് ഇന്നത്തെ ഇന്നത്തെ പോലെ കൃപാസ്ത്ര പോലെ ചിട്ടയൊന്നും ഇല്ല ഇടവകയിൽ ഇടവകം നമുക്ക് ധ്യാനകേന്ദ്രം വരെ ചിട്ട ചെയ്യാനൊന്നും പറ്റത്തില്ല എല്ലാവരും വരും ഇടവക്കാരും വരും അല്ലാത്തവരും വരും ഇങ്ങനെ മുടി മുറി നിറഞ്ഞു നിൽക്കും അപ്പോൾ ഒരിക്കലും ഒരു അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ സഹായിക്കുന്ന ഒരു അപ്പച്ചനുണ്ട് ആ ഞായറാഴ്ച അപ്പച്ചൻ വരും അപ്പം അവർ പാവപ്പെട്ട അപ്പച്ചൻ വളരെ പാവപ്പെട്ട അച്ഛനാണ് അപ്പോൾ ഒരു ദിവസം അപ്പോൾ എൻ്റെ മനസ്സ് ഞാനാണെങ്കിൽ കുർബാന കഴിഞ്ഞ് കുർബാന ഒമ്പത് മണിയാകുമ്പോഴാണ് തീരുന്നത് കരിസോ കഴിയുമ്പോൾ വയറൊക്കെ പൊള്ളി വെള്ളം പോലും കുടിക്കാതെ അല്ലേ മേടയിലോട്ട് ഉണ്ട് എല്ലാവരേക്കാൾ അപ്പോൾ എനിക്കത് വെള്ളം കിട്ടിയാൽ ഉള്ളാതെ ഞാൻ ഞാൻ വരണത് അപ്പോൾ ഒരു ഒരു അപ്പൻ ഇത് ഈ ആൾക്കാരുടെ ഇടക്കൂടി ഇടിച്ചു തുളച്ച് അകത്ത് അച്ഛാ കാച്ചതാന്ന് പറയും അച്ഛാ അങ്ങനെ കൊടുക്കണതാണ് ഞാൻ എപ്പോഴും പക്ഷേ എനിക്ക് എന്തോ ഒരു അനുചിതമായിട്ട് തോന്നിയിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളെ പുറത്തു പുറത്തുനിന്നേ പറഞ്ഞു പിന്നെ ഞാൻ അയാളെ കണ്ടിട്ടില്ല കുറേ നാൾ കഴിഞ്ഞപ്പോൾ അയാളുടെ ഒരു മകൻ എന്നെ കാണാൻ വന്നു ഞങ്ങൾ സംസാരിച്ചിരിക്കുന്ന സമയത്ത് പറഞ്ഞ അച്ചാ അപ്പച്ചൻ മരിച്ചുപോയെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ സാധാരണ അപ്പച്ചൻ മരിച്ചു പോയെന്ന് ചിലർ അങ്ങനെ പറയാറുണ്ടല്ലോ പിന്നെ ഞാൻ മനസ്സിലാക്കി എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അദ്ദേഹം എന്നോട് പോയിട്ട് പിന്നെ അധികാരം ജീവിച്ചിരുന്നില്ല അദ്ദേഹത്തിന് ഞാൻ ഈ ആളൊന്നും ഒഴിഞ്ഞിട്ട് പൈസ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ അത് പറയാനുള്ള തിരുതി ആയാലും എനിക്ക് തന്നില്ല എനിക്കും അത് കിട്ടിയില്ല ഞാനാണ് എൻ്റെ ബോഡി വളരെ ടയേഡായിട്ട് നിൽക്കുന്നത് ഞാൻ എന്നെ നീതീകരിക്കുകയല്ല പക്ഷേ അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്ത് ഞാൻ വളരേണ്ടതെന്ന് അതെനിക്കൊരു പശ്ചാത്തല പോവുക ഇങ്ങനെ അത് പക്ഷേ ഞാനത് ഇപ്പം റെക്ടിഫൈ ചെയ്യുന്നുണ്ട് എന്താണ് അത്ര അപ്പച്ചന്മാരെ കണ്ടാലൊക്കെ അങ്ങോട്ട് ചോദിച്ചു സങ്കടം തീർത്ത് വിടും എന്താ കാര്യം പഴയൊരു പശ്ചാത്തല പോവുക ഇപ്പം ഞാൻ എന്ത് എൻ്റെ സ്ഥാപനത്തിൻ്റെ മതിരി കിട്ടിയപ്പോൾ എൻ്റെ നാട്ടിൽ കുറച്ച് സ്ഥലം എൻ്റെ അരികിൽ താമസിക്കുന്നവർ ഞെരുങ്ങിപ്പോയി എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിൽ എപ്പോഴും അത് പ്രയാസം അവർ കിടക്കും ആ ഞെരുങ്ങിപ്പോയി അവർ അവർക്ക് അവിടെ സ്ഥലമെടുത്തില്ല പക്ഷേ അവരിത് ഞെരുക്കത്തിലായിപ്പോയി അപ്പോൾ നീതിയാണ് നമ്മൾ ചെയ്തത് പക്ഷേ കറന്ന് പറഞ്ഞ കാര്യമില്ല കരണയില്ല അവിടെ അപ്പോൾ ഞാൻ എന്ത് ചെയ്യും ഇപ്പം എനിക്കിപ്പോൾ ഒരു അവസരം ലഭിക്കുന്നുണ്ട് വരുന്നതുണ്ട് അവരൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി അപ്പോൾ ഞാൻ അത് റെക്ടിഫൈ ചെയ്യും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് പരിഹാരം ഉണ്ടാക്കും അപ്പോൾ ഈ എന്താ ശുഭ ശുഭത്തിൻ്റെ ഗുണം അതാണ് ഇപ്പം നമ്മളിങ്ങനെ പ്രസംഗിക്കുക മാത്രമല്ല നമ്മൾ തന്നെ കണ്ണാടി ഒന്ന് നേരെ തിരിച്ച് വെക്കുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാവും ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് നമുക്ക് കാലം അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു കാലമാണ് ഇന്ന് കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയെങ്കിലും കരണ കുറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ കരണ കുറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അത് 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 ശുഭമാ നമ്മുടെ ജീവിതമേ നിത്യത വരെ എത്തുമ്പോൾ മാത്രമേ ശുഭമെന്ന് പറയാൻ പറ്റത്തുള്ളൂ എല്ലാം നല്ലതായിരിക്കണം ദൈവം കണ്ടു എന്ന് പറയണമെങ്കിൽ എന്റെ പിതാവിനുഗ്രഹത്തില് വരുവൻ രോഗസ്ഥാപനം ഒരുക്കിയിരിക്കുന്ന രാജ്യം കൈവശമായി കൊള്ളൂന്ന് പറയുമ്പോൾ മാത്രമേ ശുഭമാകത്തുള്ളൂ ഇപ്പൊ ക്രിസ്ത്യാനിന്റെ ജീവിതം അങ്ങനെയാണ് കാര്യം എന്താണ് ക്രിസ്തു നിത്യതയ്ക്ക് വേണ്ടി കൂടിയാണ് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ നമുക്ക് ക്രിസ്തുവിൻ്റെ ആവശ്യം ഇല്ല ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ട് പൗരത്സവം ചോദിക്കണെന്താ പറയാ ഒന്ന് കൊറഞ്ഞ് പതിനഞ്ച പത്തൊമ്പത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ആ ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ നമ്മൾ എല്ലാ മനുഷ്യരെയും എല്ലാ മനുഷ്യരെയും നിർഭാഗ്യരാണ് നിർഭാഗ്യരാണ് അപ്പൊ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായില്ലേ ക്രിസ്തുവിന് നമ്മൾ പ്രത്യാശ വെക്കണത് ഈ ജീവിതത്തിന് ഈ ജീവിതത്തിന് പ്രാധാന്യം ഇല്ലെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത് ഈ ജീവിതത്തിന് അതിൻ്റെതായുള്ള പ്രാധാന്യമുണ്ട് പക്ഷേ ക്രിസ്തുവിന് നമ്മൾ പ്രത്യാശ വെക്കണത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല പിന്നെന്താണ് നിത്യജീവിതത്തിന് വേണ്ടിയാണ് ഈ നിത്യജീവിതം ഇപ്പം ഞാൻ മാതാവിനെ പ്രത്യക്ഷീകരണം നേരെ കണ്ട ആളാണ് അപ്പം നിത്യജീവിതം എന്താണെന്നതിനെക്കുറിച്ചും നിത്യജീവിതത്തിനു ശേഷം മനുഷ്യൻ എങ്ങനെ ഇരിക്കും എന്നതിനെക്കുറിച്ചൊക്കെ എനിക്കും ഒരു ധാരണയുണ്ട് ആ വിഷയത്തിൽ അപ്പോൾ അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ അപ്പോഴും ഈ ക്രിസ്തുവിൻ്റെ കൂടെ നമ്മൾ ആ നിത്യ നിത്യതയിലെ സ്വർഗീയ ശരീരങ്ങൾ പ്രാപിച്ച് കർത്താവിൻ്റെ നിത്യസന്തോഷത്തെ പ്രവേശിക്കുക മാത്രമേ ശുഭമാകത്തുള്ളൂ മനസ്സിലായില്ലേ അപ്പോഴാണ് ദൈവം പറയുന്നത് എല്ലാം നല്ലതെന്ന് കണ്ടെന്ന് പറയണത് കാര്യം അപ്പോഴാണ് അത് അതുകൊണ്ടാണ് ഈ ജീവിതത്തിൽ സുവിശേഷപരമായിട്ട് ശുഭമാകാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ ആക്കാൻ വേണ്ടി ശ്രമിക്കണം അത് മറ്റുള്ളവരുടെ ജീവിതമായാലും നമ്മളുടെ ജീവിതമായാലും എപ്പോഴും എല്ലാം അതായത് ഒന്നും കടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നോക്കണം ഇത്രയും നമ്മൾ പിരിയുമ്പോൾ കടമുണ്ടാകരുത് പിരിയുമ്പോൾ അത് നേരത്തെ കൂട്ടി അതിനുള്ളൊരു ബോധപൂർവ്വ ശ്രമം ഉണ്ടാകണം അപ്പോൾ സ്വർഗത്തെക്കുറിച്ചൊക്കെ ഉള്ള നിശ്ചയമുള്ളവരാണ് അതുപോലെ ബോധപൂർവ്വ ശ്രമം നടത്തേണ്ടത് അപ്പോൾ നോമ്പ് കാലം ആകുമ്പോഴെങ്കിലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തത ഉണ്ടാകണമെന്നും ദൈവ ദൃശ്യം കടവില്ലാത്ത രീതിയിൽ ഓരോ ദിവസവും പിരിയാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ വിശ്വസിച്ച് ധാരേയ ജീവിതമൊക്കെ പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക